അമ്മേ, കുഞ്ഞ് കരയുന്ന അമ്മേ, ഒന്ന് നോക്ക്. ഓ, ഈ അമ്മ എവിടെ പോയി കിടക്കുകയാണ്? സമാധാനത്തോടെ കുളിക്കാൻ പോലും ഒന്നും സമ്മതിക്കില്ല. എന്താടാ കരയണേ? പാവപ്പെണ്ണിൻ്റെ കൊട്ട് നിന്നോ? അതാണോ? ഏ, അയ്യോടാ, പാവപ്പെണ്ണിൻ്റെ കൊട്ട് നിന്നിട്ടാണോടാ നീ കരയുന്നേ? ഇപ്പം ഞാൻ കൊട്ടി കാണിക്കാം. എൻ്റെ ഒരു കാര്യം. എന്താ ചിരി നോക്ക്. എന്താടി? ആ നിന്നു. ഇപ്പൊ കരയോടി നീ? ഇപ്പൊ പെണ്ണ് കൊട്ടും കേട്ടോ. നോക്ക്, മോളെ കാണാൻ അച്ഛൻ വരുമല്ലോ. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശകുന്തളേ ശകുന്തളേ. പെണ്ണിൻ്റെ കൊട്ട് കേട്ട് ഉറങ്ങിയോടി നീ? ആരാ വിളിക്കണ? ഏട്ടനായിരിക്കും. ഹലോ ഏട്ടാ, ഇറങ്ങിയോ? ആ ആ, എത്താറായോ? കുഞ്ഞുറങ്ങുവാ ഏട്ടാ. ആ പിന്നെ ആഗ്രഹം ഉണ്ടാകില്ലേ? എത്ര നാളായി ഏട്ടാ കണ്ടിട്ട്. ഞാൻ രാവിലെ തൊട്ട് കാത്തിരിക്കുക. ആ അമ്മ അപ്പുറത്തുണ്ട്, എന്തോ പണിയെടുക്കുന്നു. എന്താ മഴയോ? വേനൽ മഴയോ? അയ്യോ, ഇവിടെ എന്ത് ചൂടാ. ഇവിടെ ഒന്ന് മഴ പെയ്താൽ മതിയായിരുന്നു, തിളച്ചു മറിയാണ്. അയ്യോ, ഈ പെണ്ണെന്താ പുറത്തിറങ്ങി നിൽക്കണേ? ആ.
മായ, നീ എന്താ പുറത്തിറങ്ങി നിൽക്കണേ? 56 ആകാതെ പുറത്തിറങ്ങരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു ബോധവും ഇല്ല. അതൊക്കെ പണ്ടത്തെ ആൾക്കാർ വെറുതെ പറയുക അമ്മേ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. എന്ത് കുഴപ്പമില്ല? നീയാണ് തീരുമാനിക്കണത്. അടുത്തുള്ളവരൊന്നും കുട്ടീനെ കാണാനേ വന്നിട്ടില്ല. എത്ര കുട്ടി ഉടുപ്പുകളാണ് കിട്ടാണ്ടത്. ഒക്കെ ജനലിലൂടെയും വാതിലിലൂടെയും വീട്ടിൽ നിന്നൊക്കെ നോക്കിയിട്ട് പോവും, അത്ര തന്നെ. വീട്ടിൽ വന്ന കുട്ടിക്ക് എന്തെങ്കിലും കിട്ടും. എത്ര കുട്ടി ഉടുപ്പുകളാണ് കൊടുത്തിരിക്കണത്. അതൊക്കെ ഇങ്ങോട്ട് കിട്ടും പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത്. ആരോട് പറയണേ? കുട്ടിക്ക് ഒരു ദിവസം 5-6 ഉടുപ്പെങ്കിലും മാറേണ്ടി വരും. മൂത്രമൊഴിച്ച് മൂത്രമൊഴിച്ച് എവിടെ ഉടുപ്പ്? ഈ തരുന്നതല്ലേ ഉള്ളൂ. ഈ കൊടുത്തു വെച്ചിരിക്കണതൊക്കെ ഇങ്ങോട്ട് തരാനാണ്. അമ്മ പതുക്കെ പറയാമ്മേ, കുഞ്ഞുണരും. എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. എൻ്റെ കുഞ്ഞുറങ്ങിയോടി? ആ ഉറങ്ങി, ഇനി അമ്മ ഉണർത്തണ്ട. ഞാൻ ഉണർത്തുന്നില്ലേ? ആരെ വാതിലിൽ മുട്ടണ? കുട്ടീനെ കാണാൻ അപ്പുറത്തെ വിദ്യ വന്നിട്ടുണ്ടാവും. എണീക്കണ്ട, അവിടെ തന്നെ കിടന്നോ. എൻ്റെ ദൈവമേ, മനോജോ, ഇവനെന്താ ഇങ്ങോട്ട്? ആ വാ മോനെ, ഉള്ളിലേക്ക് വാ വാ. ആൾ കട്ടിൽ കിടക്കുന്നുണ്ട്, വാ. പെണ്ണ് വിളിച്ചിട്ടുണ്ടാവും. ഡീ, നിന്റെ കെട്ടിയോൻ വന്നിരിക്കണം, നോക്ക്. ആ ഏട്ടൻ വന്നോ? അയ്യോ ഏട്ടാ, വാ ഏട്ടാ. ഞാൻ കുഞ്ഞിന് പാല് കൊടുക്കുമായിരുന്നു. ഉറങ്ങി. ഇരിക്കേട്ടാ, വാ. അയ്യോ മോനെ, ആ കട്ടിലിരിക്കരുത്, ചെയറിലിരിക്കേ. ഈ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. ഈ അമ്മ എന്തൊക്കെയാ പറയണേ? മോനെ ചായ വേണം, കാപ്പി വേണം? ചായ മതിയമ്മേ, അപ്പം കൊണ്ടുവരാം. ഏട്ടാ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അച്ഛനും അമ്മയും സുഖമായിരിക്കണോ? ഏട്ടനങ്ങ് വണ്ണം വെച്ചല്ലോ. ആ അവൾ ഉണർന്നു. എപ്പോഴും ഇതന്നെ, പാല് കുടിക്കുക, ഉറങ്ങുക, ഉണരുക, പാല് കുടിക്കുക, മൂത്രം ഒഴിക്കുക, ഉറങ്ങുക, എണീക്കുക. ഡീ അങ്ങോട്ട് നോക്കിക്ക, ആരാ വന്നേക്കുന്നതെന്ന് നോക്കിക്ക. മോളുടെ അച്ഛൻ വന്നു. നോക്കടി, അങ്ങോട്ട് നോക്കടി. നീയല്ലേ കുറച്ച് മുന്നേ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞേ? ഇപ്പം നിനക്ക് അച്ഛനെ കാണണ്ടേ? വേണ്ടേടി?
മോനെ ചായ. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? അച്ഛനോടും അമ്മയോടൊക്കെ എന്നെ അന്വേഷണം പറയണേ. ആ ഇനി 28-ന് കാണാലോ എല്ലാവരെയും അല്ലേ? അമ്മ എനിക്കൂടെ ഒരു ഗ്ലാസ് ചായ. ചായ ഒന്നും ഇപ്പം കുടിക്കാൻ പാടില്ല കുട്ടി. എന്താ അമ്മ എനിക്കൂടെ താ. അരിഷ്ടം കുടിച്ചു കുടിച്ചു മതിയായി. കുഞ്ഞാ, അമ്മയ്ക്ക് ചായ തരുന്നില്ലടാ. എൻ്റെ കുഞ്ഞ് ഉറങ്ങിയോ? ഇവിടെ കിടന്നോ? ചാച്ചിക്കോ?
നീ അങ്ങ് വണ്ണം വെച്ച് സുന്ദരിയായല്ലോടി.
ഞാനോ? ഏട്ടനും വണ്ണം വെച്ച്. മോനെ പോകുന്നില്ലേ? ഈ അമ്മയ്ക്ക് എന്തിൻ്റെ സോക്കേടാ? ഏട്ടൻ എന്ത് വിചാരിക്കും? അല്ല, ഉച്ചയ്ക്ക് ചോറിനെ അരി ഇടണമെന്ന് അറിയാനാ.
വേണ്ടമ്മ, ഞാനിപ്പോ പോകും.
ഇപ്പം ഇറങ്ങിയാലേ നല്ല വെയിലാകുന്നതിന് മുമ്പ് വീടെത്തും. എന്തൊരു ചൂടാ എൻ്റെ ദൈവമേ. ആരാ വിളിക്കുന്നല്ലോ, നോക്കട്ടെ. ഇത് മായയുടെ ഭർത്താവിൻ്റെ ബൈക്കല്ലേ? ഇയാൾ വന്നാ? അയ്യേ, ഇതാര് വിദ്യയാ? കുട്ടീനെ കാണാൻ വന്നതാ? വാ വാ. ഇതെന്താണ് ചേച്ചി, നിങ്ങളുടെ മരുമകൻ വന്നിരിക്കണു? ആ വന്നിട്ടുണ്ട്. ഇതെന്ത് കുട്ടി ഉടുപ്പാ? കുറേ കാണണു. നല്ല വിലയുള്ളതാ. ആ അല്ല ചേച്ചി, ഞങ്ങളുടെ അവിടെ ഒന്നും 56 ആകാതെ കുഞ്ഞിൻ്റെ അച്ഛൻ വീട്ടിലേക്കൊന്നും വരില്ല. ഇതെന്ത് ഇങ്ങനെ? നാട്ടുകാർ കണ്ട എന്ത് പറയും? അയ്യേ, നീ എന്താ അവിടെ തന്നെ നിൽക്കണ? ഉള്ളിൽ വാ. നല്ല ആള്, ഉള്ളിൽ പോയി കുട്ടീനെ കാണും. നിൻ്റെ ഇരട്ട കുട്ടികൾ സുഖമായിരിക്കണാ? ആ കുട്ടികൾ ഉറങ്ങണ ചേച്ചി. ഉള്ളിലേക്ക് പോകട്ടെ ചേച്ചി. ഇതെന്താണ്ട് ഇങ്ങനെ ചോദിക്കണ? പോ. അല്ല, അവളുടെ ഭർത്താവ് ഉള്ളിലുണ്ടല്ലോ, അതാണ്. നീ പോ, അതൊന്നും ഒന്നുമില്ല. മായ, ഞാൻ ഉള്ളിലേക്ക് വരട്ടെ? ഇതെന്തിങ്ങനെ ചോദിക്കണേ? വരി, നിന്റെ ഭർത്താവ് വന്നിട്ടുണ്ടോ? ആ ഇനി വാവേ. മോൾക്ക് എന്താ കൊണ്ടുവന്നേന്ന് നോക്കിക്കേ. ഇങ്ങോട്ട് നോക്കേ. കുഞ്ഞുറങ്ങുവാണല്ലോ മായ. ആ ഉറങ്ങുവാ ചേച്ചി. ഇത്ര നേരം കളിയായിരുന്നു, ഇപ്പോഴാ ഉറങ്ങിയേ. കുട്ടികളൊക്കെ സുഖമായിരിക്കണോ ചേച്ചി? ഓ, അമ്മൻ്റെ അടുത്ത് തന്നെ. രണ്ടുപേരും ഞാനെങ്ങനെ ഒറ്റയ്ക്ക് നോക്കണേ? രണ്ട് കുട്ടികളെ എങ്ങനെയാ ചേച്ചി നോക്കണേ? ഒരു കുട്ടീനെ വെച്ചിട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ശരി മായ, പോയിട്ട് വരാം. കുഞ്ഞുങ്ങളെ രണ്ടുപേരും ഉണർന്നാൽ അമ്മയ്ക്ക് പണിയാവും. രണ്ടുപേരെയും കൂടി നോക്കാൻ അമ്മയ്ക്ക് പറ്റില്ല. ശരി ചേച്ചി.
ചായ കുടിച്ചിട്ട് പോവാ വിദ്യ. വേണ്ട ചേച്ചി, ഞാൻ കുടിച്ചതാ. മായേ ശരി. ആ, ഇവളിപ്പം നാട് മൊത്തം പാട്ടാക്കുമല്ലോ ദൈവമേ. തലമുടിയും പൊക്കി കെട്ടി ഇരട്ട രണ്ട് ആൺകുട്ടികളുണ്ടായതിൻ്റെ അഹങ്കാരമാണ് അവൾക്ക്. രണ്ട് കുട്ടി ഉടുപ്പ് കൊണ്ടുവന്നൂടെ അവൾക്ക്? അങ്ങോട്ട് വന്നേക്കുന്നു അവള്. ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോയാ മതി ഏട്ടാ, എന്താ ഇപ്പോഴേ പോണേ?
ഇല്ലടി, പോവാണ്. കമ്പനി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. പോയിട്ട് വരാം മോളെ. ശരി, പിന്നെ വരാം. ശരിയടി.
ആ, അടുത്ത ആഴ്ച വരണേ.
ആ, വരാം.